നമസ്കാരം. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി നട തുറക്കുന്ന ഒരു അമ്പലമുണ്ട് പാലക്കാട് ജില്ലയിൽ, കൊടുവായൂരിനടുത്ത് കോട്ടമല ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം. നമുക്കവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. ഒന്നാം തീയതി ഇവിടെ നട തുറക്കുക. വിശേഷാൽ പൂജകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാന ഉത്സവം എന്ന് പറയുന്നത് ധനുപ്പത്ത് മഹോത്സവമാണ്. അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു അമ്പലമാണ് കോട്ടമലയിലെ ശ്രീ അയ്യപ്പസ്വാമി ക്ഷേത്രം. ഇരുന്നൂറ് കൽപ്പടവുകളാണ് ഈ അമ്പലത്തിലേക്ക് എത്തുവാനായിട്ട് ഉള്ളത്. അയ്യപ്പസ്വാമിയെ കൂടാതെ ഇവിടെ ഉപപ്രതിഷ്ഠയായിട്ട് ഗണപതി, മുരുകൻ, പരമശിവൻ, കൂടാതെ നാഗദൈവങ്ങളും ഇവിടെ ഉണ്ട്. ഈ അമ്പലത്തിന് പ്രധാനമായും നാല് കവാടങ്ങളാണ് ഉള്ളത്.
പാങ്ങില്ല പാവങ്ങൾ പതിനെട്ടാം പടിയേറി കാണിപ്പൊന്നാകുന്നുണ്ടേ, പാപങ്ങൾ പുണ്യങ്ങളാകുന്നുണ്ടേ.
മറ്റൊരു വ്യത്യസ്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.